അതായത് വാശി പിടിച്ച് KSEBയുടെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പരാതി സപ്ലൈ പോയ വഴിക്ക് പരാതി കൊടുക്കണം.
ഉം.
അപ്പോൾ കുറേ സമയം എടുക്കുമ്പോൾ ആ സമയമൊക്കെ ഇതിൽ കൗണ്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ കോമ്പൻസേഷനെ ചോദിക്കാനുള്ള വകുപ്പാവും.
എങ്ങനെയാണ് ഈ കോമ്പൻസേഷൻ വരുന്നത്? അത് എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര യൂണിറ്റ് അങ്ങനെയൊക്കെ വെച്ചാണ്?
അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു 6 മണിക്കൂറാണ് ടൗണിൽ, 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ കറണ്ട് വന്നില്ലെങ്കിൽ കോമ്പൻസേഷൻ അർഹതയുണ്ട്.
ഉം.
ഒരു റൂറലാകുമ്പോൾ 8 മണിക്കൂറിനുള്ളിൽ. അങ്ങനെ ഓരോന്നിനും ഓരോ സമയമുണ്ട്. അപ്പോൾ ലൈൻ പൊട്ടി വീണതാണെങ്കിൽ അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ 11 kV line പൊട്ടിയതാണെങ്കിൽ അതിനൊരു സമയം പറയുന്നുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ ആണെങ്കിൽ അതിനൊരു സമയം പറയുന്നുണ്ട്. ഓരോന്നിനും ഓരോ സമയപരിധി വെച്ചിട്ടുണ്ട്. ആ സമയത്തിനകത്ത് റിസ്റ്റോർ ചെയ്തില്ലെങ്കിലാണ് നമുക്ക് ഈ കോമ്പൻസേഷൻ അർഹത. പിന്നെ KSEB ആയിട്ടുള്ള നല്ല ബന്ധം നിലനിർത്താനായിട്ട് ആരും ഈ കോമ്പൻസേഷന് പോവാറില്ല.
ഈ കോമ്പൻസേഷൻ എന്ന് പറയുമ്പോഴും ഇതിന് എത്ര, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു എമൗണ്ട് വരുന്നത്, അതിൻ്റെ ഒരു റേഞ്ച്?
അതായത് ചില കേസിൽ മണിക്കൂറിന് 25 രൂപ വെച്ച് കിട്ടും, ചില കേസിൽ ദിവസത്തിന് 25 രൂപ.
ഉം.
അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ചില ദിവസം രാവിലെ മെസ്സേജ് വരുമല്ലോ, വൈകിട്ട് 5 മണി വരെ കറണ്ട് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല എന്ന് അത് പോസിബിൾ അല്ല.
അങ്ങനെ വരുമ്പോൾ നമുക്കിത് പോസിബിൾ അല്ലല്ലോ.
അതിനാണ് മെസ്സേജ് തരുന്നത്.
ഉം.
അത് പ്ലാൻഡ് ഷട്ട് ഡൗൺ ആണ്.
ഉം.
പ്ലാൻഡ് ഷട്ട് ഡൗണിന് കോമ്പൻസേഷൻ കിട്ടില്ല. ബ്രേക്ക് ഡൗൺ ആണ് കോമ്പൻസേഷൻ കിട്ടുക.